ഇവിടെ ആരെങ്കിലും മരിച്ചാൽ അവരുടെ മയ്യത്ത് നഫീസ ബീവിയുടെ അടുത്തേക്ക് കൊണ്ടുവരും. നഫീസ ബീവി ഒറ്റയ്ക്കിരുന്ന് 1000 ഖത്തം പൂർത്തിയാക്കിയ സ്ഥലമാണിത്.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സയ്യിദ് അഹ്മദ് ബിൻ അത്താഉല്ലാ സിക്കന്ദരി എന്നവരുടെ മഖാമിൻ്റെ അടുത്തേക്കാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മളിപ്പം നടന്നെത്തിയിട്ടുള്ളത് ലൈസ് ബിൻ സഅദ് റളിയല്ലാഹുവിൻ്റെ മഖാമിലേക്കാണ്. അൽഹംദുലില്ലാ, സിയാറത്തിന് വേണ്ടി പോവാണ്. ഹൈവേൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു മഖാമുള്ളത്.
ഹിജ്റ ആദ്യ നൂറ്റാണ്ടിൽ ജനിച്ച വലിയ പണ്ഡിതനും മുജ്തഹിദുമായിരുന്നു ലൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു. പക്ഷെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാത്തതുകൊണ്ട് അവർ മുജ്തഹിദായി രൂപപ്പെട്ടില്ല. ഷാഫി ഇമാം ഈജിപ്തിൽ വന്നത് തന്നെ മഹാനെ കാണാനാണെന്ന് പറയപ്പെടാറുണ്ട്. അത്രയും വലിയ പണ്ഡിതനും മുഹദ്ദിസും ഫഖീഹുമായിരുന്നു. ഈജിപ്തിലെ വിജ്ഞാനം നിറച്ച ആദ്യകാല പണ്ഡിതന്മാരിൽ ഏറ്റവും പ്രമുഖരാണ് ഇവർ. ഇവിടെ വരുന്നവർക്കെല്ലാവർക്കും ഭക്ഷണവും ചായയും ഫ്രീ ആയിട്ട് ലഭിക്കും. അത് പണ്ട് മുതലേയുള്ള ശീലമാണ്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
ഇവിടെ കുതിരവണ്ടികൾ വ്യാപകമായിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്ന കുതിരവണ്ടിയാണ്. പിന്നെ പഴയ കാറുകൾ കണ്ടോ, അത്തരം പഴയ കാറുകൾ ഒരുപാടുണ്ട്. വേറൊരു പഴയ കാറ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ഒരു ഓട്ടോ വിളിച്ചാ പോണത്. നമ്മളൊരു പാലത്തിൻ്റെ അടിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ നിർമ്മാണങ്ങളാണ്. വിശാലമായ പാലം, പാലത്തിൻ്റെ അടിയിൽ ബിൽഡിങ്ങുകളുണ്ടല്ലോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ മാർക്കറ്റ് കൊണ്ടുവരാൻ പറ്റും, പാർക്ക് തുടങ്ങാൻ പറ്റും, കച്ചവടം തുടങ്ങാൻ പറ്റും. പാർക്കിംഗ് തുടങ്ങിയാൽ ആളുകൾ വരും. നല്ല കാഴ്ചപ്പാടിലുണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മളെ നാട്ടിലെയും ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ സംഗതികളൊക്കെ തുടങ്ങാൻ പറ്റും. ആ കാണുന്നതൊക്കെ പാലാണ്. ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ആ പാലം കണ്ടോ, നല്ല റൗണ്ടിലുള്ള പാലം. ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് പോകണുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കറാഫിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇഷ്ടംപോലെ കബറുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് വിശാലമായി കിടക്കുന്ന ഏരിയയാണ്. പക്ഷേ ഇപ്പോൾ കറാഫിൻ്റെ സൈഡിലൂടെ തന്നെ, ഖബറൊക്കെ ഉള്ള സൈഡിലൂടെ തന്നെയാണ് പാലൊക്കെ നിർമ്മിക്കുന്നത്. ഇതൊക്കെ കറാഫിൻ്റെ ഖബറുകളാണ്. അതിനപ്പുറത്താണ് പാലം. കുറേ ഖബറുകൾ പോയിട്ടുണ്ടാവും. ഈജിപ്തുകാർ ശരിക്കും ഖബറിനും മരണത്തിന് ശേഷമൊക്കെ ഭയങ്കര ബഹുമതി കൊടുക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഖബറുകളൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ ആയിട്ട് പരിപാലിക്കുന്നത്. പുതിയ ഭരണവും പുതിയ വികസനത്തിന്റെ ഭാഗമായിട്ട് കുറേ ഖബറുകളങ്ങനെ പോയിട്ടുണ്ടാവും. ആ വലിയ പാലത്തിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ പോണേ. എന്താല്ലേ. അപ്പോൾ നമ്മൾ ആ ഖറാഫയിലൂടെ തന്നെ ഇങ്ങനെ ഓട്ടോയിൽ വന്ന് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സയ്യിദ് അഹ്മദ് ബിൻ അത്താഉല്ലാ സിക്കന്ദരി എന്നവരുടെ മഖാമിൻ്റെ അടുത്തേക്കാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ സിയാറത്തിന് വരുന്ന സ്ഥലമാണ്. അത്താഉല്ലാ സിക്കന്ദരി എന്നവരുടെ മഹാന്റെ ഖബറാണ് ഇവിടെ ഉള്ളത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇങ്ങനെ ഒരു പ്രധാന എൻട്രൻസ് ആണുള്ളത്. ഇത് കണ്ടോ, ഇത്ര വലിയ സാധനമുണ്ട്. നമുക്കിവിടെ ചെരുപ്പ് അയക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെരുപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ചെരുപ്പ് വെക്കാം. മാഷാ അല്ലാഹ്, ഇതൊരു പള്ളിയാണ്. ഇവിടുത്തെ മിമ്പറൊക്കെ കണ്ടോ, അത്ര വലിയ മിമ്പറാണ് എല്ലാ പള്ളിയിലുള്ളത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലാണ് മഖാമെ. പക്ഷെ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, മഖാം ആരിഫ് ബില്ല സയ്യിദ് അഹ്മദ് ബിൻ അത്താഉല്ലാ സിക്കന്ദരി. ഇവിടെ എഴുതിയിരിക്കുന്നു സയ്യിദ് അഹ്മദ് ബിൻ അത്താഉല്ലാ. അദ്ദേഹം പറഞ്ഞ് ഇതിലൂടെ വേറെ വഴിയുണ്ട്, പോവാം. പള്ളീൻ്റെ ഉള്ളിലെ വാതിലാണ് അടച്ചിരിക്കുന്നത്, സൈഡിലൂടെ വാതിലുണ്ട്. മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, ഇതാണ് മഹാന്റെ മഖാമ്. വലിയ മഹാനായിരുന്നു, ഫഖീഹായിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഇരുലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്.
നമ്മളവിടെ സിയാറത്തൊക്കെ കഴിഞ്ഞിറങ്ങി. ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, നഫീസ ബീവി റളിയല്ലാഹു അൻഹ
അപ്പോൾ ഇതിനകത്താണ് രണ്ട് മുഹദ്ദിസീങ്ങൾ മറവിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നഫീസ ബീവി ഖൽവത്തിലിരുന്ന് 1000 ഖത്തം പൂർത്തീകരിച്ച സ്ഥലം കൂടിയാണ് ഇവിടെ ഉള്ളത്. അതിനകത്താണ് നഫീസ ബീവി റളിയല്ലാഹു അൻഹ ഖൽവത്തിലിരുന്ന് 1000 ഖത്തം ഓതിയിരുന്നത് എന്നാണ് ചരിത്രം. ഇപ്പോൾ ഇവിടെ വന്നാണ്ട് ഖുർആൻ ഓതുന്ന ആളുകളും അദ്കാർ ചൊല്ലുന്ന ആളുകളും ഒക്കെ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഖൽവത്ത് സയ്യിദ നഫീസ. പിന്നെ ഇവിടെ രണ്ട് മുഹദ്ദിസീങ്ങൾ മറവിട്ട് കിടക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിന് തൊട്ടടുത്ത് തന്നെ മറ്റൊരു മഹാനും കൂടി അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടെയും കൂടി സിയാറത്ത് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ബ്രിഡ്ജ് കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വന്ന മല കവർ ചെയ്യാനുണ്ടോ, ആ മലയൊക്കെ ചെത്തിയെടുത്തിട്ടാണ് പരിപാടി. ചെറിയ പരിപാടി ഒന്നല്ല. ഇവിടെയൊക്കെ ഒരുപാട് കബറ് പോയിട്ടുണ്ടാവും. ആ കാണുന്നൊക്കെ കബറാണ്. ഖറാഫിലെ ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരു കേട്ടോ, പാവം. അങ്ങനെ ഞങ്ങൾ ഹൈവേൻ്റെ അടുത്തെത്തിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ടാക്സി എന്ന് വിളിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഇന്ത്യ ഗ്രാമങ്ങളെ പോലെ ചെറിയ ഗല്ലികളും ചെറിയ വീടുകളും ദാരിദ്ര്യം വിട്ടുമാറാത്ത ആളുകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ പോർഷൻസാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ള ഏരിയയിലൊക്കെ പോയ ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇവിടെ വികസനം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. കാരണം എന്താ, നല്ല റോഡല്ലേ, ആ പാലം കണ്ടില്ലേ, നല്ല വിശാലമായ പാലം, നല്ല റോഡുകൾ, എല്ലാം വികസനം നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി ഉഷാറാവട്ടെ, രാജ്യം ഉഷാറാവട്ടെ. ഇവിടെ ടൂറിസം നല്ല പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
നമ്മൾ അവിടെ നിന്നൊരു ടാക്സി എടുത്തിട്ട് പോവാണ് കേട്ടോ. ടാക്സിയിലൊക്കെ ഖുർആൻ ഇങ്ങനെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ ടാക്സിയിലും ഉണ്ടാവില്ലേ ഖുർആൻ? ഇൻഷാ ഇദ്ദേഹമാണ് നമ്മുടെ ഡ്രൈവർ. യൂബർ വഴിയാണ് ഇത് ബുക്ക് ചെയ്ത്. ഇപ്പം കുറച്ച് ട്രാഫിക്കുള്ള സ്ഥലത്താണ്. ചെറിയ ചെറിയ ഗല്ലികളൊക്കെ കാണാൻ കേട്ടോ. ഫ്രൂട്ട്സ് കച്ചവടം പത്തൊക്കെയാണത്. പക്ഷേ വേറെ മോഡൽ കേട്ടോ. സലാഹുദ്ദീൻ അയ്യൂബി മോസ്കാണത്. അദ്ദേഹത്തിന് സലാഹുദ്ദീൻ അയ്യൂബി കോട്ട, അതിൻ്റെ ഉള്ളിലുള്ള മോസ്ക്. ഈ കോട്ടയിലേക്ക് നമുക്ക് വിശദമായിട്ട് പിന്നെ ഒരു ദിവസം കയറണം. സയ്യിദ ആയിഷ എന്നാണ് ഈ ഒരു ഏരിയയുടെ പേര്. അവിടേക്കാണ് നമ്മളിപ്പം ആ ഒരു ഏരിയയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ പഴയ ബിൽഡിങ്, പൊട്ടി പൊളിഞ്ഞ ബിൽഡിങ്ങൊക്കെ കാണാനുണ്ട്. ജാഫർ സാദിഖ് റളിയല്ലാഹുവിൻ്റെ മകൾ സയ്യിദ ആയിഷ എന്നവരിവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ പേര് ഇവിടെ വന്നത്.
അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിവിടെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവരുടെ മക്കാമിൻ്റെ മുമ്പിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. സയ്യിദ നഫീസ എന്ന് എഴുതിയ ബോർഡ് അവിടെ കാണാൻ പറ്റും. വളരെ വിശാലമായ ഒരു ഏരിയയുടെ അടുത്താണ് ഈ ഒരു മക്കാമുള്ളത്. ഒരുപാട് ആളുകൾ സിയാറത്തിന് വരുന്ന സ്ഥലമാണ്. ഈജിപ്തിലെ കൈറോയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മക്കാമുകളിൽ ഒന്നാണ് നഫീസ ബിയുടെ മക്കാമ്. നഫീസ ബീവി അവസാന കാലഘട്ടത്തിൽ നഫീസ ബീവിയുടെ മരണശേഷം മയ്യത്ത് മദീനയിലേക്ക് കൊണ്ടുപോകണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടപ്പം ഈജിപ്തുകാർ കരഞ്ഞു പിടിച്ചു പറഞ്ഞു, ഇവിടുന്ന് കൊണ്ടുപോകരുത് എന്ന്. അങ്ങനെ ഭർത്താവ് ഒരിക്കലും വിട്ടുകൊടുക്കാതായപ്പം അന്ന് രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് നഫീസത്തുൽ മിസ്രിയെ ഈജിപ്തുകാർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെയാണ് ഇവിടെ മഹദിയെ മറവ് ചെയ്തിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശീർവാദത്തോടുകൂടി ഈജിപ്തുകാർക്ക് കിട്ടിയ സമ്മാനമാണ് നഫീസത്തുൽ മിസ്രിയ. അൽഹംദുലില്ലാ, അവിടേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഉള്ളിൽ കയറാണ്. ചെരുപ്പ് ഇവിടെ അഴിച്ചു വെക്കണം. ചെരുപ്പ് ഇവിടെ കൊടുക്കല്ലേ.
അപ്പോൾ ചെരുപ്പ് അവിടെ കൊടുത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അൽഹംദുലില്ലാഹ്. ഇൽമിൻ്റെ നിറകുടമായിരുന്നു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ഷാഫി ഇമാം വരെ ഇവിടുന്ന് ഇൽമ് തേടിയിട്ടുണ്ട്. ഷാഫി ഇമാമിന് അസുഖം ഉണ്ടാകുമ്പം ശിഷ്യൻ്റെ അടുത്ത് ലെറ്റർ കൊടുത്തേക്കലാണ്. അങ്ങനെ ആ ലെറ്റർ കിട്ടുമ്പോൾ നഫീസ ബീവി ദുആ ചെയ്യും, അങ്ങനെ അസുഖം മാറും. അങ്ങനെ ഒരു ദിവസം ലെറ്റർ കൊടുത്തപ്പം നഫീസത്ത് ബീവി പ്രത്യേക ദുആ ആയിരുന്നു. അപ്പോൾ ഷാഫി ഇമാമിന് മനസ്സിലായി ഇതെൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നതിനുള്ള സൂചനയാണ്. തൊട്ടടുത്ത് തന്നെ ഷാഫി ഇമാം മരിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി. മാഷാ അല്ലാഹ്. ഇതാണ് പള്ളി. പള്ളിയിലൂടെ അങ്ങനെ പോയിട്ടാണ് ഖബർ കാണാൻ കഴിയുക. അൽഹംദുലില്ലാഹ്. ചെറുപ്പക്കാരും അല്ലാത്തവരൊക്കെ സിയാറത്തിന് വരുന്ന അവിടുത്തെ പൊരുത്തം തേടി നല്ല വൃത്തിയിൽ മനോഹരമായ പെയിൻറ്റിങ്ങുകളൊക്കെ കൊടുത്ത് വലിയ ബഹുമാനത്തോടു കൂടെയാണ് ഈജിപ്തുകാർ നഫീസ ബീവിയെ കൊണ്ട് നടക്കുന്നത്. കേരളക്കാർക്ക് നഫീസ മാല സുപരിചിതമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഇതാണ് നഫീസ ബീവിയുടെ ഖബർ. അൽഹംദുലില്ലാ. പ്രസവ വേദന എടുക്കുമ്പം നഫീസത്ത് മാല ചൊല്ലി സുഖപ്രസവം ലഭിക്കുന്നത് കേരളക്കാർക്ക് സുപരിചിതമായ കാര്യമാണ്. ഈ മഹദിയുടെ മാലയാണ് നമ്മൾ ചെല്ലാറുള്ളത്, നമ്മുടെ സ്ത്രീകൾ ചെല്ലാറുള്ളത്. എൻ്റെ ഭാര്യയടക്കം എല്ലാവർക്കും സുഖപ്രസവം കിട്ടുന്നതും പ്രസവത്തിലെ ബുദ്ധിമുട്ട് മാറുന്നതൊക്കെ ഈ മഹദിയുടെ അനുഗ്രഹം കൊണ്ടാണ്, അവിടുത്തെ മാല ചൊല്ലിയിട്ടാണ്. മാഷാ അല്ലാഹ്.
നഫീസാബിയുടെ മക്കാമിലേക്ക് ഒരുപാട് മയ്യത്തുകൾ കൊണ്ടുവരുന്നത് കാണാം. ഇവിടെയുള്ള ആളുകളൊക്കെ മരിച്ചാൽ ഇങ്ങോട്ട് മയ്യത്ത് കൊണ്ടുവരുന്നത് ഒരു പതിവാണ്. ഷാഫി ഇമാമിൻ്റെ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതിനു ശേഷമാണ് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ ഒരു പതിവ് സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ കുറഞ്ഞ സമയം നിന്നപ്പോഴേക്കും എത്രയോ മയ്യത്തുകൾ അവിടെ കൊണ്ടുവരുന്നത് കണ്ടു.
കൈറോയിലെ മഹാന്മാരുടെ അടുത്തേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു മഹാന്മാരുടെ മക്കാമുകളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.